മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഷാനവാസും അനീഷും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസിൻ്റെ വിഷമങ്ങളാണ് അനീഷിനോട് പറയുന്നത്. ആദിലയും നൂറയും പിണങ്ങിയതിനെക്കുറിച്ചാണ് പറയുന്നത്. അവരെ ഞാൻ അത്രയധികം സ്നേഹിച്ചിരുന്നു. എൻ്റെ സ്വന്തം മക്കളെ പോലെയാണ് ഞാൻ അവരെ കണ്ടത്. ഇന്നലെ അവരെന്നെ കള്ളൻ എന്ന് പറഞ്ഞു. അനുമോളുടെ കാര്യത്തിലാണ്. അനുമോൾ സത്യസന്ധമായി ഈ ബിഗ് ബോസ് വീട്ടിൽ പെരുമാറിയിട്ടില്ല. അതേപോലെ തന്നെ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഓരോരുത്തർക്കും ഓരോ പോയിന്റുകൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യസന്ധത, ഓരോ വിശ്വസ്തത. അതിൽ ഞാൻ അനുമോൾക്ക് സീറോ കൊടുത്തതിനാണ് പറയുന്നത്. കാരണം അവൾ എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നൂറ് എന്നോട് പറഞ്ഞു, എന്ത് കള്ളനാണ് ഈ ഷാനവാസൊക്കെ തന്നിട്ട് തന്നില്ല എന്ന് പറഞ്ഞു എന്ന്. അവൾ എന്നോട് അങ്ങനെ ചോദിച്ചതിലാണ് എനിക്ക് വിഷമം. കള്ളനെന്ന് വിളിച്ചതിലും വിഷമമുണ്ട്. ഞാൻ അവരെ മക്കളായിട്ടാണ് കണ്ടതെന്ന് പറയുന്നുണ്ട്. അതൊക്കെ വിട് ഷാനവാസ് എന്ന് തന്നെ അനീഷേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ ഉള്ളിലോട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്, അതൊന്നും എനിക്ക് വിടാൻ പറ്റില്ല എന്ന് തന്നെ തിരിച്ച് ഷാനവാസ് പറയുന്നുണ്ട്. എല്ലാവരും ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷിനെ പോലെ ആകണം, അനീഷിൻ്റെ ആ ഒരു ഗെയിം നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരുടെ മുഖത്ത് നോക്കി എന്ത് വേണമെങ്കിലും നമുക്ക് പറയാമെന്നായിരുന്നു. ഞാനത് ചെയ്യണമായിരുന്നു എന്ന് തന്നെ ഷാനവാസ് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനീഷ് നല്ലൊരു ഗെയിമറാണെന്ന് എല്ലാവരും അംഗീകരിച്ചു.